മീനാക്ഷി നല്ല അവതാരകയും നല്ല നടിയുമാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് ഈ മീനാക്ഷി ഒരു അവതാരക എന്നുള്ള നിലയിൽ. ചെറിയ കുട്ടിയായിരുന്ന കാലം മുതൽ അവർ ഈ പാട്ട് പരിപാടികളുടെയൊക്കെ അവതാരകയായിട്ടൊക്കെ നമ്മൾ കാണുന്നതാണ്.
അവതാരക.
മീനാക്ഷി BA English literature പഠിക്കുന്നു, രണ്ടാം വർഷം. മണർകാട് സെൻറ്റ് മേരീസ് കോളേജോ മറ്റോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ മീനാക്ഷി അടുത്തിടെ ഒരു പോസ്റ്റ് ഇട്ടു. അത് ഈ 5-6 ദിവസം മുമ്പ്. അവർ ഈ അതിലവർ പറഞ്ഞത് ഈ തൊട്ടുകൂടായ്മ, അയിത്തം, ഇതിനെയൊക്കെ പറ്റി ദളിതരെങ്ങനെ ഉണ്ടായി എന്നൊക്കെയുള്ള വിഷയം. തൊട്ടുകൂടായ്മ എന്ന പദം ചെറുപ്പം മുതൽ എന്നെ അലോസരപ്പെടുത്തിയിരുന്നു. ചരിത്ര പാഠപുസ്തകങ്ങളിൽ ദലിതരെ തെറ്റായി അടയാളപ്പെടുത്തുന്നത് ഒഴിവാക്കാൻ നടപടി വേണം. ദലിതർ തൊട്ടുകൂടാത്തവർ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട കാര്യം പാഠപുസ്തകങ്ങളിൽ രേഖപ്പെടുത്തണം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ രണ്ടാം വർഷ ഡിഗ്രിക്ക് പഠിക്കുന്നു. 8-9 ക്ലാസ് മുതൽ ജാതി വ്യവസ്ഥയെ പറ്റി പഠിക്കുന്നു. തെറ്റിദ്ധാരണ പരത്തുന്ന പാഠഭാഗങ്ങളാണ്. ദലിത് വിഭാഗം താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണെന്നും തൊട്ടുകൂടാത്തവരാണെന്നുമാണ് ജാതി പിരമിഡിൽ കാണുന്നത്. ദലിതർ എവിടെ നിന്ന് വന്നു, ആര് അവരെ ഇങ്ങനെയാക്കി, ഇതൊക്കെയാണ് മീനാക്ഷി ചോദിച്ചത്. അപ്പോൾ ഇത് മീഡിയ വൺ ഏറ്റുപിടിച്ചു. കാരണം ഹിന്ദുക്കൾക്കിടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കണ്ടപ്പോൾ മീഡിയ വൺ മൈക്കുമായിട്ട് മീനാക്ഷിയുടെ അടുത്ത് പോയി. മീനാക്ഷി പിന്നെയും ഇതൊന്നുകൂടിയൊക്കെ പൊലിപ്പിച്ചു. ഈ ഭാഗത്ത് ഞാൻ 3-4 വാചകം പറഞ്ഞിട്ട് മീഡിയ വണ്ണിൻ്റെ ഇതിൻ്റെ പിന്നിലെ വേറെ അജണ്ടയിലേക്ക് വരാം. മീനാക്ഷിക്ക് ഇതറിയണമെന്നുണ്ട്, നല്ല താല്പര്യമുണ്ടെങ്കിൽ ഞാൻ മീനാക്ഷിക്കൊരു പുസ്തകം നിർദ്ദേശിക്കാം. DD Kosambi Marxist ചരിത്രകാരനാണ്.
കൊസാമ്പിയുടെ
പക്ഷെ മാർക്സിസ്റ്റ് ചരിത്രകാരനാണെങ്കിലും DD കോസംബിക്കും ഐജാസ് അഹമ്മദ് എന്ന മാർക്സിസ്റ്റ് ചരിത്രകാരനും ഒരു വ്യത്യാസമുണ്ട് രണ്ടുപേർക്കും. അവർ മാർക്സ് ഇന്ത്യയെ പറ്റി എഴുതിയ 33 ലേഖനങ്ങളിൽ പലതും അസംബന്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചരിത്രകാരന്മാരാണ് ഇവർ രണ്ടുപേരും.
രണ്ടുപേരും.
അപ്പോൾ കോസംബി എഴുതിയിട്ടുള്ള an introduction to the study of Indian history എന്ന് പറഞ്ഞ പുസ്തകം മാക്മില്ലൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതാണ്.
civilisation.
എൻ്റെ കണ്ണ് തുറപ്പിച്ചിട്ടുള്ളൊരു പുസ്തകമാണത്. മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ പല വൃത്തികേടുകളും കേരളത്തിലെ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ എഴുതുമെങ്കിലും കോസംബി കാര്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഒന്നാമത് ചാതുർവർണ്യം എന്ന് പറയുന്നതും ജാതി എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ചാതുർവർണ്യം 4 വർണം എന്ന് പറയുന്നത് കോസമ്പി പറയുന്നത് ഇന്ത്യ ആ കാലത്ത് ഒരു സെൽഫ് സസ്റ്റെയിൻഡ് സൊസൈറ്റി ആണ്.
ഉം.
ചാതുർവർണ്യം നാലല്ലേ ഉള്ളൂ, ജാതിയൊക്കെ പിന്നെയല്ലേ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സമൂഹത്തിൽ ആശാരി വേണം, കൊല്ലം വേണം, അല്ലേ?
തൊഴിൽ വിഭജനമാണ്.
തൊഴിൽ വിഭജനം ആണ് അത്. അങ്ങനെ അതൊരു സെൽഫ് സിസ്റ്റം പരസ്പരം സഹായിച്ച് കൊണ്ട് മുന്നേറി നീങ്ങിയ ഒരു സ്വയം പര്യാപ്ത സമൂഹമായിരുന്നു അത് എന്നാണ് കോസമ്പി അതിൽ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
കൂടുതൽ വിശദാംശങ്ങൾ, കണക്കും കാര്യങ്ങളും ഓരോരുത്തരും എങ്ങനെ പരസ്പരം അവർ തമ്മിൽ ഏറ്റുമുട്ടുകയല്ല ചെയ്തിരുന്നത്.
ഉം.
രാജാവ് മുഴുവൻ താഴെയുള്ള ആശാരി വരെ പരസ്പരം സഹായിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയൊക്കെ കൊടുത്ത് ആണ്.
സഹായിക്കുകയായിരുന്നു പരസ്പരം.
ഇനി മറ്റേ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നതായിട്ട് ചാതുർവർണ്യം മയാ സൃഷ്ടം, ഞാനാണ് ചാതുർവർണ്യം ഉണ്ടാക്കിയതെന്നുള്ള ഒരു വാചകം മാത്രമാണല്ലോ സാധാരണ ഉദ്ധരിക്കുക.
എടുത്തു ഉദ്ധരിക്കുക.
രണ്ടാമത്തെ വാചകം ഗുണകർമ്മ വിഭാഗശഃ എന്നുണ്ട്, തൊഴിൽ വിഭജനാണെന്ന് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. കർമ്മ ആ.
അങ്ങനെയാണ് ചാതുർവർണ്യം, അതിനു വേണ്ടിയിട്ടാണെന്ന് അതിൽ തന്നെ പറയുന്നുണ്ട്. അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ സമയം പോവും. അപ്പോൾ അതുകൊണ്ട് ഇതിന് തൊട്ട് മുമ്പ് ഒക്ടോബർ 10-ാം തീയതി ഇവർ നായികയായിട്ടുള്ള, മീനാക്ഷി നായികയായിട്ടുള്ള ഒരു മലയാള സിനിമ ഇറങ്ങി.
ഉം.
ഇന്ദ്രൻസ് നായകനും. പ്രൈവറ്റ് എന്നാണ് സിനിമയുടെ പേര്.
ഓ,
പ്രൈവറ്റ് എന്ന് പറഞ്ഞ സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റ് ഇവരൊരു മുസ്ലിം പെൺകുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്.
എല്ലാം അഭിനയിക്കുന്നത് അല്ലേ?
മലപ്പുറത്തെ പെൺകുട്ടികൾ പലതരത്തിലും അനുഭവിക്കുന്ന ദ്രോഹങ്ങൾ, സമുദായത്തിൻ്റെ അകത്ത് പീഡനങ്ങൾ, ഇതാണ് ആ സിനിമയിലുള്ളത്.
അത് ശരി.
അപ്പോൾ രാഷ്ട്രീയ ബോധമുള്ള ആളാണ് ഇതിൽ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന ബാലൻ മാരാർ എന്ന് പറഞ്ഞ കഥാപാത്രം.
ഉം.
സ്വതന്ത്ര ചിന്താഗതിയുള്ള മുസ്ലിം പെൺകുട്ടിയാണ് അഷിത ബീഗം.
ഉം.
ഈ അഷിത ബീഗത്തിനെയാണ് മീനാക്ഷി അവതരിപ്പിക്കുന്നത്.
അതാണ് ഇത് അവതരിപ്പിക്കുന്നത്.
അപ്പോൾ വീട്ടിലെ ഈ പീഡനം സഹിക്കവയ്യാതെ ഉടനെ കല്യാണം കഴിക്കണം എന്നൊക്കെയുള്ള സമ്മർദ്ദം വരികയാണ് ഈ കുട്ടിയുടെ മുകളിൽ. കുട്ടിക്ക് പഠിക്കണം എന്നൊക്കെയുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഒളിച്ചോടുന്ന ഈ കുട്ടി ഈ ബാലന്മാരെ ഇന്ദ്രൻസിനെ കണ്ടിട്ട് രണ്ടുപേരും കൂടിയിട്ടുള്ള യാത്രയാണ്, യാത്രയിൽ നടക്കുന്ന സംഭവങ്ങളാണ് പിന്നത്തെ സിനിമ. പക്ഷെ ആദ്യത്തെ 20 മിനിറ്റ് ഈ മലപ്പുറത്ത് മുസ്ലിം വീടുകളിൽ നടക്കുന്ന നേരത്തെ കല്യാണം കഴിപ്പിച്ചയക്കുന്ന ഇങ്ങനത്തെ സംഭവങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ഇത് മലയാള മനോരമ മാക്സിലുണ്ട്. ബാക്കി ഭാഗങ്ങളിൽ വേറെ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ കുട്ടി പറയുന്നതായിട്ടേ, ഈ നിക്കാഹ് ഈ കുട്ടിയുടെ തീരുമാനിക്കുമ്പോഴാണ് കുട്ടി അഷിത ബീഗം മീനാക്ഷി മുങ്ങിപ്പോ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് don't underestimate Malappuram girls, ഞങ്ങൾ സ്ലീവ്ലെസ് ഇടും, സൂംബ ഡാൻസ് കളിക്കും, ഗള്ളും കുടിക്കും എന്നൊക്കെ ഉള്ള മറ്റിലൊക്കെയുള്ള ഇതൊക്കെ ഉണ്ട്.
ഒരു ഡയലോഗാണോ?
അപ്പോൾ അതെ, അപ്പോൾ ഇതൊക്കെ ഈ 20 മിനിറ്റ് മുസ്ലിം പെൺകുട്ടികളെ നേരത്തെ കെട്ടിച്ചയക്കുന്ന, പഠിപ്പിക്കാതിരിക്കല്, ഇങ്ങനത്തെ ദ്രോഹങ്ങളെ പറ്റി പറയുന്ന മീനാക്ഷിയുടെ സിനിമ ഇരിക്കെ, അത് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കെ ആണ് മീഡിയ വൺ മൊത്തത്തിൽ മീനാക്ഷിയെ ഒന്ന് വെട്ടിയത് ഈ അവരുടെ പോസ്റ്റ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഈ സിനിമയിൽ ആദ്യത്തെ 20 മിനിറ്റ് ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അവിടെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട ഇങ്ങനെ കയറി മീനാക്ഷിയിൽ പ്രവർത്തിച്ചത്. അപ്പോൾ മലപ്പുറത്തെ ന്യൂ ജനറേഷൻ മുസ്ലിം പെൺകുട്ടികളിൽ പെട്ട ആളാണ് ഈ അഷിത ബീഗം, മീനാക്ഷി അവതരിപ്പിക്കുന്ന കഥാപാത്രം. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, മലപ്പുറം പെൺകുട്ടികൾ കല്യാണം കഴിച്ച് വീട്ടിലിരിക്കുന്നവരല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ. നിക്കാഹ് കഴിഞ്ഞിട്ട് നീ നിന്റെ ഡ്രീം പഠിക്കാൻ പൊക്കോ എന്നാണ് വല്യമ്മാമ പറയുന്നത്. നിന്റെ ഡ്രീം നിക്കാഹ് കഴിഞ്ഞിട്ട് മതി എന്നാണ്.
അതെ,
അപ്പോൾ പക്ഷേ ആദ്യത്തെ മോൻ +2 പഠിക്കുന്ന പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ആദ്യത്തെ മോൻ +2 പഠിക്കുന്ന കുട്ടിയെ. അവളിപ്പോൾ 4 കുട്ടികളെ നോക്കി വീട്ടിലിരിപ്പാണ്. മുസ്ലിം പെൺകുട്ടികൾ ആവശ്യപ്പെടുന്ന പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, അതാണ് ഇതിൽ പ്രൈവറ്റ് എന്ന് പറയുന്നത്. അവരുടെ സ്വകാര്യതയും കാര്യങ്ങളുമാണ് വിഷയം. പണ്ടൊക്കെ കുട്ടികളെ സ്കൂളിൽ പോലും വിടില്ലായിരുന്നു. ഇതിൽ പറയുന്നുണ്ട്, നിന്നെ ഉമ്മ ഇത്രയും പഠിപ്പിച്ചില്ലേ, അത് തന്നെ വലിയ കാര്യം. സ്കൂളിൽ എനിക്കാരുടെയും കീഴിൽ ജീവിക്കണ്ട, ജോലിയായി ഞാൻ ഒരുത്തനെ കണ്ടുപിടിച്ച് കെട്ടിക്കോളാം എന്നിതിൽ ഈ ബീഗം പറയുന്നുണ്ട്.
പറയുന്നുണ്ട് മീനാക്ഷി.
മീനാക്ഷി. അപ്പം മീനാക്ഷി ഒരു പ്രധാനപ്പെട്ട മുസ്ലിം പെൺകുട്ടിയെ അവതരിപ്പിച്ചിട്ടുണ്ട് ഈ ഒക്ടോബറിൽ. ആ സിനിമ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ്
അവളിട്ടടിക്കുന്നത്.
മീനാക്ഷിയെ ഇങ്ങനെ സമൂഹത്തിൽ ഇരിക്കുന്നതിന് പകരം അവർ ഹിന്ദുമതത്തിനെ ചോദ്യം ചെയ്തു എന്ന് വരുത്താനുള്ള അജണ്ടയുമായിട്ട് മീഡിയ വൺ ഇറങ്ങി തിരിച്ചത്.
അത് സത്യത്തിൽ മീനാക്ഷിക്ക് ഗുണം ചെയ്യുന്ന ഒരു നിലപാടാണ്. കാരണം മീനാക്ഷി സ്വന്തം സമുദായത്തിലെ അനിഷ്ടങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെടാത്ത, അവർക്ക് യോജിക്കാനാവാത്ത എലമെൻറ്റ്സ് തുറന്നു പറഞ്ഞ ഒരു പെൺകുട്ടി ആയിരിക്കെ തന്നെ മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരായി വളരെ രൂക്ഷമായി പ്രതികരിക്കുന്ന ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തല്ലോ. ആ അർത്ഥത്തിൽ അവർക്ക് കുറെ കൂടി പൂർണ്ണത കിട്ടുകയാണ്. അതൊന്നും എനിക്ക് തോന്നുന്നത് അതൊന്നും ആലോചിച്ചിട്ടാവില്ല. ഒരു പക്ഷേ ആ സിനിമ കണ്ടിട്ടുണ്ടാവും. ആ സിനിമ ഇപ്പം മീഡിയ വണ്ണിൻ്റെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവാം.
സംശയമില്ലല്ലോ.
അതെ. അപ്പോൾ ആ സിനിമ കാണുമ്പോൾ ഒരു പക്ഷേ അവർക്ക് പൊള്ളിയിട്ടുണ്ടാവും.
അതെ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ പൊള്ളുന്നത്?
അതെ, എന്തിനു പൊള്ളുന്നു?
സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങൾ, സമൂഹത്തെ പ്രത്യേകിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വേദനകൾ, അത് കാണുമ്പോൾ ഏത് കാലത്താണ് കലാകാരൻ്റെ മനസ്സ് ഇളകാത്തത്? എന്നാണത് പ്രതികരിക്കാത്തത്? അത് ഏത് കാലത്ത്? നമ്മളെപ്പോഴും പറയാറില്ലേ, ഇപ്പോൾ EK Ayamu തൊട്ട് KT Muhammad വരെയുള്ള നാടകകൃത്തുക്കൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്?
ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക്.
അത് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോൾ ഇവരോട് എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുമെന്ന് ആദ്യം പറയാം. അതുപോലെ തന്നെയല്ല PA Muhammad Koya തൊട്ട് NP മുഹമ്മദും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും തൊട്ട് ഈ UA Khader വരെയുള്ള ആളുകൾ, പള്ളിക്കര VP Moideen ഉൾപ്പെടെയുള്ള ആളുകൾ, എന്താണ് ഇവരൊക്കെ എല്ലാ കാലത്തും എഴുതിയത്? എന്താണ്? അതാത് സമുദായത്തിലെ വേദനയല്ലേ എഴുതിയത്? അത് തന്നെയാണ് മുസ്ലിങ്ങളായ പെൺകുട്ടികളും എഴുതിയത്.
ഇതിന് സമാന്തരമായിട്ട് തന്നെ ഈ ഹിന്ദു സമുദായത്തിൻ്റെ അകത്തും എത്രയോ പരിഷ്കരണ ശ്രമങ്ങൾ നടന്നിരിക്കുന്നു. VT Bhattathiripad, MRB, EMS തുടങ്ങിയില്ലേ?
പിന്നെ അല്ല, അതാണല്ലോ, അതാണ് സാംസ്കാരിക നായകന്മാരുടെയും നവോത്ഥാന നായകന്മാരുടെയും എഴുത്തുകാരുടെയും ബുദ്ധിജീവികളുടെയൊക്കെ ദൗത്യം. അതല്ലേ? എല്ലാ സമുദായവും അത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ലളിതാംബിക അന്തർജനം ചെയ്തിട്ടുണ്ട്.
ഹിന്ദു സമുദായത്തിലും പരിഷ്കരണം ഹിന്ദു സമുദായം നടത്തിക്കോളുന്ന ഈ ദാവൂദം മീഡിയ വണ്ണം ഇങ്ങോട്ട് വരണ്ട.
അതാണ് ആവശ്യമില്ല. സത്യത്തിൽ അതാണ്. അത് യഥാർത്ഥത്തിൽ നവോത്ഥാനത്തിന്റെ ഒരു ചിത്രം, നവോത്ഥാനത്തിന്റെ അർത്ഥം തന്നെ അതാണ്. അതാത് സമുദായങ്ങൾക്കകത്താണ്. ഇപ്പോൾ ഒരു നല്ല എക്സാമ്പിൾ ഞാൻ കണ്ട ചരിത്രത്തിൽ വൈക്കം സത്യാഗ്രഹത്തിലേക്ക് മഹാത്മാഗാന്ധി വരികയാണ്. മഹാത്മാഗാന്ധി വന്നപ്പോൾ കണ്ടത് ആ സമരപ്പന്തലിൽ കണ്ട രണ്ടുപേരെയും ഗാന്ധിക്ക് നല്ല പരിചയമുള്ള ശിഷ്യന്മാരാണ്. രണ്ടുപേരെ അടുത്ത് വിളിച്ചു, വീട്ടിൽ പോകാൻ പറഞ്ഞു. രണ്ടുപേരും, ഒന്ന് മുഹമ്മദ് അബ്ദുറഹിമാനാണ്, ഒന്ന് ജോർജ് ജോസഫാണ്.
ജോർജ് ജോസഫ്, ബാരിസ്റ്റർ ജോർജ് ജോസഫ് അല്ലല്ല,
അറിയാലോ, ചില്ലറക്കാരല്ലല്ലോ രണ്ടുപേരും. എന്നിട്ട് പറഞ്ഞു, ഇത് ഹിന്ദു സമുദായത്തിനകത്തെ ഒരു അനാചാരമാണെങ്കിൽ അത് തീർക്കേണ്ടത് നിങ്ങളല്ല. കൃത്യമായ വീക്ഷണമല്ലേ, ആ നിലപാടല്ലേ? അതാണിപ്പോൾ സാറ് പറഞ്ഞത്. അത് ഈ മീഡിയ വണ്ണൊക്കെ തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. മുസ്ലിം സമുദായത്തിൽ ഇപ്പോഴും എന്തെല്ലാം അന്ധവിശ്വാസം ഇരിക്കുന്നു. ഒസാനായി പിറന്നതിൻ്റെ പേരിൽ പള്ളി കമ്മിറ്റി അംഗത്വം കൊടുക്കാത്തവനുണ്ടായത് ഈ ചങ്ങനാശ്ശേരിയിലല്ലേ?
ചങ്ങനാശ്ശേരിയിൽ
എന്തെല്ലാം അനുഭവങ്ങൾ എവിടെയെല്ലാം ഉണ്ടാവുന്നു. അപ്പോൾ അതുകൊണ്ട് അത്തരം സംഗതികൾ ഈ പറഞ്ഞ ഇപ്പോഴും ആലോചിച്ചു, ഇവരെന്താ മിണ്ടാത്തത്?
വിവാഹപ്രായം 18-ൽ നിന്ന് 16 ആക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയത് ഇവരല്ലേ? 15 വയസ്സുള്ളൊരു കുട്ടിയെ
ഒന്നാമത് ഈ മീഡിയ വണ്ണിലിരിക്കുന്ന ആ ദാവൂദ് എന്ന് പറഞ്ഞൊരുത്തിന് വല്ല വിവരമുണ്ടോ? അയാൾ കഴിഞ്ഞ ദിവസം പറയുന്ന ഞാൻ കേട്ടു, സാമ്പാറ് ബ്രാഹ്മിനിസം ആണെന്ന് സാമ്പാർ. അപ്പൊ അതുകൊണ്ട് അയാൾ പച്ച ചീര ഇട്ടിട്ട് പച്ച നിറമുള്ള സാമ്പാർ ഉണ്ടാക്കി തിന്നാൻ പോവുകയാണെന്ന്.
മണ്ടത്തരാണ് സാറേ. അവർ എന്താണെന്ന് വെച്ചാൽ ഈ പൊതിഞ്ഞ് കെട്ടിയിട്ട് നമ്മുടെ ഉള്ള് പുറത്തെടുക്കാതെ പൊതിഞ്ഞ് കെട്ടിയിട്ട് കേരളീയ സമൂഹത്തിന് പാകമായ മട്ടിൽ വേഷം കെട്ടി ഇറങ്ങുന്ന ഒരു രീതി ഉണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കുറച്ച് കാലമായി. ഇപ്പോൾ മീഡിയ വണ്ണിന് പോലും അതൊരു പരിധി വരെ സാധിച്ചിരുന്നു. ഇപ്പോൾ ഈ സി ദാവൂദിനെ പോലുള്ള ആളുകൾ വന്നപ്പോൾ അത് കറക്റ്റാണ്, കറക്റ്റ് എൻട്രി ഇപ്പോഴാണ് വന്നത്. സി ദാവൂദ് വന്നപ്പോൾ എക്സ്പോസ്ഡായി. ഓരോ വാക്കിലും, പറയുന്ന ഓരോ വാക്കിലും ഉണ്ടല്ലോ ഈ വിഭാഗീയത, ഈ അപരത്വം ഉണ്ടല്ലോ, അന്യമത അന്യസമുദായ വിരോധം ഉണ്ടല്ലോ. അതറിയാതെ പുറത്തിയാടും എത്ര പോളിഷ് ചെയ്ത് പറഞ്ഞാലും. അപ്പോൾ അത് അത്തരം എലമെൻസ് വേണം, ഇല്ലെങ്കിലാണ് ഇവരെയൊക്കെ മനസ്സിലാക്കാൻ പ്രയാസം. അപ്പോൾ ദാവൂദ് ചെയ്യേണ്ട പണി ദാവൂദ് ജമാഅത്ത് ഇസ്ലാമിക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്നറിയോ? ജമാഅത്തെ ഇസ്ലാമി ഏത് വേഷം കെട്ടി വന്നാലും എന്താ കേരളീയ സമൂഹം സ്വീകരിക്കാത്തത്? അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് എന്തുകൊണ്ടാണ് എന്നതിന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ദാവൂദിൻ്റെ മീഡിയ വണ്ണിലെ അടുപ്പ് കൂട്ടി ചർച്ച എന്ന് പറയും. എന്താ അതിന് പറയുന്ന പേര്? ഈ അവർ അതിനൊരു പേരുണ്ട്.
എന്തിനോ തിളക്കുന്ന സാമ്പാർ.
അതെ അതെ, അതിനൊരു ആ പ്രോഗ്രാമിൻ്റെ പേരെന്താ? ആ ചർച്ച എല്ലാവർക്കും അറിയാതെ. ആ ചർച്ചയുടെ തലക്കെട്ട് ഞാൻ മറന്നു. എന്തായാലും അത്തരം ചർച്ചകൾ നല്ലതാണ്, ആളുകൾക്ക് തിരിച്ചറിയാൻ നല്ലതാണ്, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും നല്ലതാണ്.